ഇതൊരു Alto 800 ആണ്. ഈ ഒരു വാഹനത്തിന് കംപ്ലൈൻറ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി നല്ലപോലെ Misfiring ആണ് കേട്ടോ. അപ്പോൾ AC ഇട്ടാൽ നമുക്ക് തീരെ ഓട്ടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വർക്ക്ഷോപ്പിൽ കൊടുക്കാതെ തന്നെ നമ്മൾക്ക് എങ്ങനെ ശരിയാക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത് കേട്ടോ. ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഒരു 3 മിനിറ്റേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അതിന് തൊട്ട് മുന്നായിട്ട് എൻ്റെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ വണ്ടി മിസ്സിങ് ഉള്ളത്. 2013 Alto 800 ആണ്. ഈ ഒരു വാഹനത്തിന് ഈ ഒരു രീതിക്കാണ് ഇൻലെറ്റ് മാനിഫോൾഡ് വരിക കേട്ടോ. അതിൻ്റെ തൊട്ട് താഴെ കാണുന്നതാണ് ഇതിൻ്റെ ഇഗ്നേറ്റർ, മൂന്നെണ്ണമാണ് വരിക. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സിലിണ്ടറിലെ ഇഗ്നേറ്ററിൻ്റെ കപ്ലർ നമുക്ക് പതുക്കെ ഊരാം. കണ്ടോ, ഒരു വ്യത്യാസമില്ല, ആ ഒരു കണക്കിൽ തന്നെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇനി രണ്ടാമത്തെ ആ ഒരു ഇഗ്നേറ്ററിൻ്റെ കപ്ലർ നമുക്കൊന്ന് ഊരി നോക്കാം. കണ്ടോ, വണ്ടി ഓഫാകാൻ പോകുന്ന ഒരു രീതിക്ക് കണ്ടോ. അപ്പോൾ സെക്കൻഡ് സിലിണ്ടറിന് കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തത് നോക്കാം. കൈ അതിൻ്റെ ഉള്ളിൽ കയറുന്നില്ല. കണ്ടോ, ഓഫാകാൻ പോകുന്ന ഒരു രീതിക്കാണ് ഉള്ളത്. അപ്പോൾ സെക്കൻഡും തേർഡും കംപ്ലൈൻ്റ് ഇല്ല. നമുക്കിനിപ്പോൾ കംപ്ലൈൻ്റ് ഉള്ളത് ഫസ്റ്റത്തെയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇഗ്നേറ്റർ നമ്മളൊന്ന് അഴിച്ചു കൊടുത്തു. അഴിച്ച് നോക്കുമ്പോൾ മൊത്തം ക്ലാവ് പിടിച്ചിരിക്കണം കണ്ടോ. അപ്പോൾ ആ ഒരു കണക്കിന് അതിൽ നോക്കുമ്പോൾ അതിൽ വെള്ളം എവിടെ കയറിയിട്ടുണ്ട് സംഭവം. അപ്പോൾ എന്തായാലും ഈ ഒരു സാധനം മാറ്റി റെഡിയാകും. അപ്പോൾ അതിന് തൊട്ട് മുന്നായിട്ട് ഇതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഉണ്ട്, അതും കൂടി നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ പുതിയ സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സാധനത്തിന് MG part വന്നിട്ട് 1330 രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് സെറ്റ് ചെയ്ത് ഇതിൽ വെക്കാം. ഒരു 10-ൻ്റെ ബോൾട്ടുള്ളൂ, നിസ്സാരമായിട്ടൊരു ടീ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് അഴിച്ചെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് അത് സെറ്റ് ചെയ്ത് നമുക്ക് ഈ ഒരു വാഹനം ഒന്ന് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. വാഹനങ്ങളെക്കുറിച്ചൊരു കുറച്ച് ധാരണയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു ഇഗ്നേറ്ററൊക്കെ പോയതാണെന്നുള്ളത് അറിയാനായിട്ട് ഇങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. പിന്നീട് വലിയ കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് നമ്മൾക്ക് വർക്ക്ഷോപ്പിലൊക്കെ കൊടുത്ത് നമുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എന്തായാലും ഷോപ്പുകളിലൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലേബറും പാർട്സ് എല്ലാം കൂടിയിട്ട് എന്തായാലും ഒരു 1600 2000 റുപ്യൻ്റെ താഴെ എന്തായാലും വാങ്ങിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെയാണ്. ഒരു വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതൊക്കെ നോക്കി ഒക്കെ സെറ്റ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളിത് മാറ്റിയിട്ടുണ്ട്. മാറ്റിയ ശേഷം നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കി, വണ്ടി പെർഫെക്ഷൻ ആയിട്ടുണ്ട്. ആക്സിലേറ്റർ കൊടുത്തു, ഗുഡായിട്ടുണ്ട്. AC ഇട്ടു. ഇത് കണ്ടോ, സ്റ്റാർട്ടിങ്ങിൽ പക്കയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും നമുക്ക് കാണാം കേട്ടോ. Thanks for watching.